Chooralmala ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ ചാലിയാർ പുഴയിൽ ഇന്നും തെരച്ചിൽ തുടരും. രക്ഷാപ്രവർത്തനത്തിനിടെ കാട്ടിലകപ്പെട്ട 18 പേരും സുരക്ഷിതരെന്നാണ് വിവരം. ഇവരെ ഇന്ന് പുറത്തെത്തിക്കും. നിലമ്പൂരിൽ നിന്ന് വിനീഷ് കുമാർ നമുക്കൊപ്പം ചേരുന്നു. വിനീഷ്, ഇന്നും ചാലിയാർ പുഴയിൽ തിരച്ചിൽ തുടരുമെന്നാണ് മനസ്സിലാക്കുന്നത്. രാവിലെ 8 മണിയോടുകൂടി തന്നെ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ടാകുമല്ലേ? എന്താണ് അവിടെ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
തിരച്ചിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കാര്യമായ തിരച്ചിലൊന്നും എന്തായാലും ചാലിയാർ പുഴയിൽ ഇല്ല. ഇത് സന്നദ്ധ സംഘടനകളും മറ്റും നടത്തുന്ന തിരച്ചിൽ മാത്രമാണ് ഇപ്പോഴുള്ളത്. ഇന്ന് രാവിലെ മുതൽ തന്നെ ഇവിടെ തിരച്ചിലിനുള്ള സംഘങ്ങൾ എത്തിയിട്ടുണ്ട്. പക്ഷേ ആരും ഇവിടെ ഈ മുണ്ടേരി സീഡ് ഫാമിലാണ് ഞാനുള്ളത്, തമ്പുരാട്ടിക്കൽ സീഡ് ഫാമിൽ. ഇവിടെ കാര്യമായ തിരച്ചിലൊന്നും തന്നെ നടക്കുന്നില്ല. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് മൃതദേഹങ്ങൾ ഒഴുകി വന്നത് നമുക്കറിയാം. ഒപ്പം തന്നെ ശരീരാവശിഷ്ടങ്ങൾ ഉൾപ്പെടെ ഇവിടെ നിന്ന് കണ്ടെത്തിയിരുന്നു. ഇന്നലെ ഒരു മൃതദേഹം ഇവിടെ നിന്ന് എയർലിഫ്റ്റ് ചെയ്തിരുന്നു വയനാട്ടിലേക്ക്. എന്തായാലും ഒപ്പം തന്നെ ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ രക്ഷാപ്രവർത്തനത്തിനിടയിൽ, അതായത് ഈ ചൂരൽമലയിൽ നിന്ന് ഈ മല ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ എത്തുന്നത് നിലമ്പൂരിലേക്കാണ്, ചാലിയാറിലേക്കാണ്. ഇവിടെ രക്ഷാപ്രവർത്തനം, കാട്ടിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടയിൽ ആളുകൾ ആരെങ്കിലും കുടുങ്ങിപ്പോയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കുന്നതിനിടയിൽ ഒരു 18 അംഗ സംഘം കാട്ടിൽ ഇന്നലെ ഒറ്റപ്പെട്ടിരുന്നു. അവർ കൃത്യമായി സുരക്ഷിതമായി തന്നെ തിരിച്ചെത്തി എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ പുതിയ വിവരം. അവർ വയനാട്ടിൽ തന്നെ, വയനാട് സ്വദേശികളാണിവർ. വയനാട്ടിൽ തന്നെ അവർ ജീവൻ രക്ഷാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഇവരെല്ലാം തന്നെ തിരിച്ചെത്തി എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. ഒപ്പം തന്നെ ആശ്വാസകരമായ ഒരു വാർത്ത കൂടിയാണത്. കാരണം അത്രയും ഘോര വനമാണ് തമ്പുരാട്ടിക്കല്ല്. അതുപോലെ തന്നെ ഈ മുണ്ടേരി കഴിഞ്ഞു കഴിഞ്ഞാൽ നിലമ്പൂർ വനത്തിലെ ഏറ്റവും സുപ്രധാന മേഖലയാണ്. നീലഗിരി ബയോസ്ഫിയർ റിസർവിലെ ഏറ്റവും തിക്കായ ഒരു ഫോറസ്റ്റാണ്. ഇതിനകത്താണ്, ഇതിനോട് ചേർന്നുള്ള പ്രദേശത്താണ് നമുക്കറിയാം ഇവിടെ ഈ ചൂരൽമലയിലും മുണ്ടക്കൈയിലും എല്ലാം തന്നെ ഉരുൾ പൊട്ടിയിരിക്കുന്നത്. അതിന്റെ ഏറ്റവും കൂടുതൽ അതിനെ ബാധിച്ചിരിക്കുന്ന ഈ ഇപ്പൊ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ചാലിയാർ പുഴയിൽ അവിടെ നിന്നാണ് വരുന്നത്. ആ ചാലിയാർ പുഴയിലേക്കും മറ്റും ആ മൃതദേഹങ്ങൾ, നിരവധി മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ എടുത്തിരുന്നു. എന്തായാലും ഇന്നിപ്പോൾ കാര്യമായ ഒരു തിരച്ചിലിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ്. ഈ മുണ്ടേരി ഭാഗത്ത് ഈ സീഡ് ഫാമിൽ ഇന്ന് തെരച്ചിലില്ല. പക്ഷേ ഇതിന് താഴെ മുക്കം പുഴ ഭാഗമുണ്ട്. അതായത് കോഴിക്കോട് മുക്കമല്ല, ഈ ഇതിനോട് സമീപം ഉള്ള ഒരു മുക്കം എന്നുള്ളൊരു പ്രദേശമുണ്ട്. അവിടെ തെരച്ചിലുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് അധികൃതരുടെ തീരുമാനം. എന്തായാലും സന്നദ്ധ സംഘടനകളും ഇത്തരത്തിലുള്ള ജീവൻ രക്ഷാ പ്രവർത്തകരും സ്ഥലത്തുണ്ട്. അവരെല്ലാം തന്നെ തെരച്ചിൽ തുടരും. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന പോലെ തന്നെ കൂടുതൽ മൃതദേഹങ്ങളോ അല്ലെങ്കിൽ അവശിഷ്ടങ്ങളോ വന്നില്ല. ഇന്നലെ ഒരു മൃതദേഹം മാത്രമാണ് എത്തിയിട്ടുള്ളത്. എന്തായാലും ഈ പുഴയിൽ അതിനുള്ള ഒരു തെരച്ചിലിന്റെ ഒരു ആദ്യഘട്ടത്തിലേക്ക് എല്ലാവരും കടന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം രാവിലെ അതിരാവിലെയൊന്നും തെരച്ചിൽ ഉണ്ടായിട്ടില്ല. എങ്കിൽ പോലും എവിടെയെങ്കിലും മൃതദേഹങ്ങളോ മറ്റോ തങ്ങി നിൽക്കുന്നുണ്ടോ എന്നതുൾപ്പെടെയുള്ള പരിശോധന നടത്തേണ്ടതുണ്ട്. എന്തായാലും അധികാരികൾ എന്തായാലും തൽക്കാലത്തേക്ക് ഇവിടെ അങ്ങനെ പരിശോധനയുമായി അല്ലെങ്കിൽ ഇത് തെരച്ചിലുമായി മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ പോലും സന്നദ്ധ സംഘടനകളെല്ലാം തന്നെ സജീവമായി തന്നെ വരും ദിവസങ്ങളിലും ഇവിടെ തെരച്ചിൽ നടത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
വിനേഷ്, അങ്ങനെ അധികാരികൾ ഇന്ന് തിരച്ചിലിനിറങ്ങാത്തതിന് എന്തെങ്കിലും ഒരു കാരണമുണ്ടോ?
അധികാരികൾ അങ്ങനെ പൂർണ്ണമായും തെരച്ചിൽ ഒഴിവാക്കി എന്നല്ല ഉദ്ദേശിച്ചത്. കാരണം ഇനി അങ്ങനെ മൃതദേഹങ്ങളോ മറ്റോ ഒഴുകി വരാനുള്ളൊരു സാധ്യത കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ ഉണ്ടാവാൻ ഇല്ല. കാരണം കഴിഞ്ഞ ഒരാഴ്ചയാവാൻ പോകുന്നു ഈ ചൂരൽമലയിലും മുണ്ടക്കൈയിലും മഹാദുരന്തം സംഭവിച്ചിട്ട്. അതിനുശേഷം നിരവധി മൃതദേഹങ്ങൾ ഇതിൽ ഒഴുകി വന്നു. ഒപ്പം തന്നെ ശരീരാവശിഷ്ടങ്ങളും ഈ ചാലിയാർ പുഴയിലൂടെ ഒഴുകി വന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇനി അങ്ങനെ ഉണ്ടാവാനുള്ളൊരു സാധ്യത, ഇനി അധികം ഒഴുകി വരാനുള്ള സാധ്യത കുറവാണ്. കാരണം വെള്ളം കുറഞ്ഞിട്ടുണ്ട്, മഴ കുറഞ്ഞിട്ടുണ്ട്. ആ ഒരു കുത്തിയൊഴുക്കിൽ വന്നതുപോലെ ഇനി ഒഴുകി വരാനുള്ളൊരു സാധ്യത കുറവാണ് എന്നുള്ളൊരു വിലയിരുത്തലാണ്. എന്തായാലും തിരച്ചിൽ സന്നദ്ധ സംഘടനകളും മറ്റും നടത്തുന്ന തിരച്ചിൽ എന്തായാലും തുടരും. അതിന് അധികൃതരുടെ പിന്തുണയും ഉണ്ടാവും. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ പോലെ ഉള്ള ഒരു മുഴുവൻ സമയ തെരച്ചിൽ എന്തായാലും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ കടവിലൊന്നും തന്നെ കാര്യമായൊരു തിരച്ചിലൊന്നും നടത്തുന്നില്ല അധികൃതർ. എന്തായാലും ഒരു തെരച്ചിൽ ഒരു റൗണ്ട് തെരച്ചിൽ നടത്താൻ തന്നെയാണ് തീരുമാനം. പക്ഷേ അതെല്ലാം തന്നെ സന്നദ്ധ സംഘടനകളായിരിക്കും. ഇതിന് താഴെയുള്ള മുക്കം കടവുണ്ട്. മുക്കം കടവിലും എന്തായാലും തെരച്ചിലുണ്ടാവും. മുക്കം കടവിലേക്കായിരിക്കും ഇനി ഈ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിലും ജീവൻരക്ഷാ സമിതികളും തെരച്ചിൽ നടത്തുക.
വിനേഷ്, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ രക്ഷാപ്രവർത്തനത്തിനിടെ കാട്ടിലകപ്പെട്ട 18 പേരുണ്ട്. അവർ പൂർണ്ണമായും സുരക്ഷിതരാണല്ലോ. ഇന്ന് തന്നെ അവർക്ക് നാട്ടിലേക്ക് എത്താൻ സാധിക്കുമല്ലോ അല്ലേ? അതിനുള്ള ഇടപെടലുകൾ പൂർണ്ണമായും നടത്തിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.
തീർച്ചയായും അവരെ നാട്ടിൽ തിരിച്ചെത്തി എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. നമുക്കറിയാം 18 പേരുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ ടോർച്ചും അതുപോലെ തന്നെ മറ്റുള്ള സാധനങ്ങളുണ്ടായിരുന്നു, വെള്ളമുണ്ടായിരുന്നു, ആവശ്യത്തിന് ഭക്ഷണമുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള എല്ലാ, അതുകൊണ്ട് തന്നെ അങ്ങനെ പേടിക്കേണ്ടതില്ല. ഇവർക്ക് കാടിനെ കുറിച്ച് അത്യാവശ്യം ധാരണയുള്ളവരായിരുന്നു. ആ മലയിറങ്ങി, അതായത് ഈ ചൂരൽമലയുടെ എതിർഭാഗം ഇങ്ങോട്ട് നിലമ്പൂർ കാടുകളാണ്. നിലമ്പൂരും അതുപോലെ തന്നെ ചാലിയാറുമെല്ലാം അതിരിടുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ കാട്ടിലൂടെ ആരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ അല്ലെങ്കിൽ കാട്ടിൽ മൃതദേഹങ്ങൾ കൂടുതൽ ഉണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിക്കുന്നതിനും തെരച്ചിലിനും വേണ്ടിയിട്ടാണ് ഈ 18 അംഗ സംഘം, ഈ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ ജീവരക്ഷാ സമിതികളുടെ നേതൃത്വത്തിലുള്ള 18 അംഗ സംഘം ഇവിടെ പരിശോധന നടത്തിയത്. ഈ പരിശോധനയ്ക്കിടയിലാണ് അവർ കാട്ടിൽ കുടുങ്ങിപ്പോയത്. നമുക്കറിയാം ഏറ്റവും ചെങ്കുത്തായ മലനിരകളാണ്, അതുപോലെ തന്നെ ഏറ്റവും ഘോര വനങ്ങളാണ്. സ്വാഭാവികമായും വന്യമൃഗങ്ങൾ ധാരാളമുള്ള സ്ഥലമാണ്. ആനയും പുലിയും ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ വലിയ ആശങ്കയിലായിരുന്നു. എന്തായാലും അവർക്ക് സുരക്ഷിതമായി തന്നെ കൃത്യമായി തന്നെ അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അധികൃതർക്ക് കഴിഞ്ഞു. വനം വകുപ്പിനും അതുപോലെ തന്നെ നാട്ടുകാർക്കുമെല്ലാം തന്നെ അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും അവരിപ്പോൾ ഇന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ അല്പസമയം മുമ്പ് അവർ വയനാട്ടിൽ തിരിച്ചെത്തി എന്നുള്ളതാണ്.
തീർച്ചയായും അതേറെ ആശ്വാസം നൽകുന്ന ഏറ്റവും പുതിയ വിവരമാണ്. ഇന്നലെ കുടുങ്ങിപ്പോയ വനത്തിൽ തെരച്ചിലിനായി വനത്തിൽ കുടുങ്ങിപ്പോയ 18 പേർ സുരക്ഷിതരായി തിരിച്ചെത്തി എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് പുറത്തുവരുന്നത്. 18 പേരായിരുന്നു സംഘത്തിലുള്ളത്. സുരക്ഷിതരാണ് തങ്ങളെന്നും രാവിലെ എത്തുമെന്നും അവർ ഇന്നലെ തന്നെ പോലീസിനെ അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ അവർ സുരക്ഷിതരായി തിരിച്ചെത്തി എന്നുള്ള വിവരമാണ് വരുന്നത്.
കാട്ടാന ശല്യമുള്ളതിനാൽ രാത്രി തിരികെ എത്തുന്നത് സുരക്ഷിതമല്ലാത്തതിനാലാണ് ഇവർ വനത്തിൽ തന്നെ തുടരാൻ തീരുമാനിച്ചത്. 18 പേരായിരുന്നു സംഘത്തിലുണ്ടായിരുന്ന. സൂചിപ്പാറയ്ക്കടുത്ത് കാന്തൻപാറയിൽ കണ്ട മൃതദേഹം എടുക്കുന്നതിനുണ്ടായ താമസത്തെ തുടർന്നാണ് ഇവർ അല്ലെങ്കിൽ അതിനായിട്ടായിരുന്നു ഈ 18 അംഗ സംഘം തിരച്ചിലിനായി പോയത്. അവിടെയായിരുന്നു രാത്രി വനത്തിൽ കുടുങ്ങുകയായിരുന്നു. പക്ഷേ താങ്കൾ സുരക്ഷിതരാണെന്ന് ഇന്നലെ തന്നെ അവർ അറിയിച്ചിരുന്നു. ഇപ്പോൾ അവർ സുരക്ഷിതരായി തിരിച്ചെത്തി എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് പുറത്തുവരുന്നത്. എസ് വിനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്.